അതിരപ്പിള്ളിയിൽ വനത്തിനുള്ളിൽ വിഭവങ്ങൾ ശേഖരിക്കാൻ പോയ ആദിവാസി യുവാവിന് പാമ്പ് കടിയേറ്റു. തവളക്കുഴിപ്പാറ ആദിവാസി കോളനിയിലെ പുഷ്പാകരനാണ് കാടിനകത്തുവച്ച് പച്ച അണലി വിഭാഗത്തിൽപ്പെട്ട പാമ്പിന്റെ കടിയേറ്റത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ തവളക്കുഴി പാറ കോളനിക്ക് സമീപമുള്ള പാച്ചുപ്പാറയിൽ വെച്ചാണ് സംഭവം. കാടിനകത്ത് നിന്നും മരോട്ടിക്കുരു ശേഖരിച്ചു വരുന്നതിനിടയിൽ ഈറ്റയിൽ തൂങ്ങിക്കിടന്നിരുന്ന പാമ്പ് പുഷ്പാകരന്റെ ഇടത്തെ നെറ്റിയിൽ കൊത്തുകയായിരുന്നു. തുടർന്ന് കൂടെ ഉണ്ടായിരുന്നയാൾ ഇയാളെ കോളനിയിൽ എത്തിക്കുകയും പരമ്പരാഗത പച്ചമരുന്ന് പുരട്ടി വിശ്രമിക്കുകയും ചെയ്തു. വൈകുന്നേരം അഞ്ചു മണിയോടെ ഇയാളുടെ മുഖത്ത് നീരുവയ്ക്കുകയും അവശനിലയിലായതോടെ വെറ്റിലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നൂറ്റെട്ട് ആംബുലൻസിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ്. രണ്ടു വർഷം മുൻപ് പുഷ്പാകരന്റെ കാലിൽ പാമ്പുകടിയേറ്റെങ്കിലും ഇവരുടെ പരമ്പരാഗത ചികിത്സ മാത്രമാണ് തേടിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു.